ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുട്ടാണ്. സോഫ്റ്റ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. അത് ഞാൻ ഉണ്ടാക്കുന്നത് തലേ ദിവസം ബാക്കി വന്ന ചോറ് കൊണ്ടാണ്. ഈ പുട്ട് വളരെ സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലത്തെ പുട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. ഇത് തലേ ദിവസത്തെ ചോറ് ബാക്കി വന്നത് ഞാനൊന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതാണ്. നനവുണ്ടായിരിക്കണം കേട്ടോ ചോറിന്. പിന്നെ തേങ്ങ, പുട്ടുപൊടി. ഇത് ഞാൻ 1.5 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് ഈ പൊടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ചോറ് നമ്മൾ ഈ പുട്ടുപൊടിയിലേക്ക്, ഈ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ഒട്ടും പൊടിയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ചോറ് ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. ഇതുപോലെ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. കുറേശ്ശെ ഇട്ട് മിക്സിയിലിട്ട് കറക്കിയെടുക്കണം. ഒത്തിരി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി, ചോറൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ. അപ്പോൾ നമ്മൾ ആ ചോറിട്ട് മിക്സ് ചെയ്ത പൊടി മിക്സിയിലിട്ട് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റ് പൊടിയായിട്ട് കിട്ടും നമുക്ക്. ഇനി ഇതുകൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. ഞാനിന്ന് ഈ ചിരട്ടപ്പുട്ടിൻ്റെ മോൾഡിലാണ് പുട്ടുണ്ടാക്കാൻ പോകുന്നത്. ഇത് സാധാരണ പുട്ടുകുറ്റിയിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ വിസിലൊന്നെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ മോൾഡിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കിത് കുക്കറിൻ്റെ മുകളിൽ വെക്കാം. ഇപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റാം.
ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, വളരെ സോഫ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബാക്കി വന്ന ചോറ് ഇനി കളയാൻ നിൽക്കണ്ട, നമുക്ക് പുട്ടാക്കി മാറ്റിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാം ബാക്കി വന്ന ചോറ് കൊണ്ട്. അത് ഞാൻ ഇനി ഒരു ദിവസം വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് bye from Ansus kitchen.